നമസ്കാരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ബാബുവിൻ്റെ തിരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുൻ എം എൽ എ കൂടിയായ സി പി എമ്മിൻ്റെ എം സ്വരാജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന തടസ്സ ഹർജി കോടതി തള്ളിയിരിക്കുന്നു. ബാബുവിന് ഇത് ആശ്വാസമായിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച കെ ബാബുവിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായി സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് എം സ്വരാജായിരുന്നു. നീണ്ട ഇരുപത്തിയഞ്ച് വർഷമാണ് കെ ബാബു തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേരള നിയമസഭയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ബാർ കോഴക്കേസ് വിവാദമായതിനെ തുടർന്നാണ് കെ ബാബുവിന് ആ സ്ഥാനം നഷ്ടമാകുകയും പകരം എം സ്വരാജ് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. പിന്നീട് തുടർന്ന് വന്ന, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ ബാബു തൃപ്പൂണിത്തുറയിൽ നിന്നും മത്സരിച്ചപ്പോൾ എം സ്വരാജ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ എതിരിടുകയുണ്ടായി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് സ്വരാജിനെ കടത്തി വെട്ടിക്കൊണ്ട് കെ ബാബു നിയമസഭയിലേക്ക് എത്തിയത്. എന്നാൽ കെ ബാബുവിന്റെ ഈ വിജയം അംഗീകരിക്കുവാൻ ഇടതുപക്ഷമോ എം സ്വരാജോ തയ്യാറായിരുന്നില്ല. അതിന് കാരണമായി പറയുന്നത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ഉണ്ടായ വിവാദ വിഷയങ്ങൾ കത്തിനിന്ന സാഹചര്യത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കെ ബാബു തൻ്റെ വോട്ടിംഗ് സ്ലിപ്പുകളിൽ ശബരിമല ശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ ചിത്രം ഉപയോഗിച്ചു എന്നാണ് എം സ്വരാജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ബാബുവിൻ്റെ വിജയം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. വാശിയേറിയ മത്സരം നടന്ന തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകളാണ് എം സ്വരാജും കെ ബാബുവും നേടിയത്. എന്നാൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കെ ബാബു ജയിക്കുകയായിരുന്നു. കെ ബാബുവിന്റെ ഈ വിജയം അംഗീകരിക്കുവാൻ സ്വരാജ് തയ്യാറായില്ല. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തിയത് കൊണ്ട് മാത്രമാണ് കെ ബാബു ജയിച്ചതെന്നും വോട്ടേഴ്സ് സ്ലിപ്പിൽ ശബരിമല ശാസ്താവായ അയ്യപ്പന്റെ പടം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളെ കെ ബാബു ലംഘിച്ചു എന്നാണ് എം സ്വരാജ് അഭിപ്രായപ്പെട്ടതും തന്റെ ഹർജിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചതും ഇതുതന്നെയായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഹർജി വിശദമായി പരിശോധിച്ചതിന് ശേഷം എം സ്വരാജിന്റെ ഹർജി തള്ളുകയായിരുന്നു. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കെ ബാബുവിന്റെ വിജയം അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ സ്വരാജ് നൽകിയ തന്റെ വിജയം റദ്ദാക്കണമെന്ന ഹർജിക്കെതിരെ സുപ്രീം കോടതിയിൽ കെ ബാബു ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കെ ബാബുവിന്റെ ഹർജി തള്ളി. കാരണം ഇത് തള്ളേണ്ടതില്ല, ഇതിൽ കൃത്യമായ വിചാരണ നടക്കട്ടെ, ഹൈക്കോടതിയിൽ ഈ ഹർജി നിലവിലുള്ളതാണല്ലോ എന്നാണ് അന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ആ വിധിയാണ് ഇപ്പോൾ എം സ്വരാജിന് പിൻബലമായതും സ്വരാജ് ഹൈക്കോടതിയിൽ പൂർവാധികം ശക്തിയോടുകൂടി ഈ കേസുമായി മുന്നോട്ട് പോകാൻ ഇടയായതും. പക്ഷേ ഹൈക്കോടതി ഈ കേസ് ഇന്ന് വിധിക്കെടുത്തപ്പോൾ കെ ബാബുവിന്റെ വിജയം അംഗീകരിച്ചുകൊണ്ടുള്ള വിധിയാണ് പ്രസ്താവിച്ചത്. ഇടതുപക്ഷത്തിനും എം സ്വരാജിനും ഈ വിധി വലിയ തിരിച്ചടിയായിരിക്കുന്നു. ഇതിനോട് കെ ബാബു പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ജനകീയ കോടതിയിൽ ജനങ്ങൾ എനിക്ക് കൽപ്പിച്ചു തന്ന വിധി അംഗീകരിക്കുവാൻ ഇടതുപക്ഷത്തിനോ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം സ്വരാജിനോ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും എൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം അംഗീകരിച്ചു കൊണ്ടുവന്ന ഈ വിധിയെങ്കിലും അവർ അംഗീകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ വിധി അത്യധികം സന്തോഷം പ്രദാനം ചെയ്യുന്നു, വിധിയിൽ ആശ്വാസമുണ്ട്, വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് കെ ബാബു പറഞ്ഞത്. പക്ഷേ സ്വരാജ് ആവട്ടെ ഇതിനോട് പ്രതികരിച്ചത് വളരെ വിചിത്രമായ വിധി എന്നാണ് പറഞ്ഞത്. വോട്ടേഴ്സ് സ്ലിപ്പിൽ അയ്യപ്പന്റെ പടം ഉണ്ടാക്കി വെച്ചുകൊണ്ട് ജനങ്ങളെ അവരുടെ മതവിശ്വാസങ്ങളെ സ്വാധീനിക്കുവാൻ വേണ്ടി കെ ബാബു നടത്തിയ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാക്കണം എന്നുള്ളതായിരുന്നു സ്വരാജിന്റെ അഭിപ്രായം. എന്നാൽ കോടതി വിധി വളരെ വിചിത്രമായി തോന്നുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും കെ ബാബുവിന് അനുകൂലമായി ഹൈക്കോടതി ഇങ്ങനെ ഒരു വിധി നടത്തിയിരിക്കുന്നു, വിധി ഉണ്ടായിരിക്കുന്നു. ഈ വിധിയെ ഇനി സ്വരാജ് നൽകിയ ഹർജി തള്ളിയിരിക്കുന്നു. എന്നാൽ ഈ വിധിക്കെതിരെ ഇനി എം സ്വരാജ് മേൽക്കോടതിയെ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു വിശദീകരണം വന്നിട്ടില്ല. സ്വരാജ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇടതുപക്ഷം എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്നാണ് കെ ബാബു പറയുന്നത്. ജനകീയ കോടതിയിൽ ഉണ്ടാകുന്ന വിജയങ്ങളെ അംഗീകരിക്കാൻ പോലും ഇവർ മടി കാണിക്കുന്നു. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച തന്റെ വിജയം അംഗീകരിക്കാൻ മടി കാണിക്കുന്ന ഇടതുപക്ഷം തന്റെ വിജയത്തെ, തെരഞ്ഞെടുപ്പ് വിജയത്തെ പോലും അസാധുവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തടസ്സ ഹർജിയുമായി ഹൈക്കോടതിയിൽ പോയ ഇടതുപക്ഷത്തിന്റെ മര്യാദയില്ലായ്മയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുകൂടി കെ ബാബു ചേർത്ത് പറഞ്ഞു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളവും തൻ്റെ വിധി വളരെ ആശ്വാസകരം തന്നെയാണ്. തങ്ങൾ വഴിവിട്ട് ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ആരെങ്കിലും വോട്ടേഴ്സ് സ്ലിപ്പിൽ അങ്ങനെ ഏതെങ്കിലും കൃത്രിമം നടത്തിയിട്ടുണ്ടെങ്കിൽ, അത് ഏതെങ്കിലും കാരണവശാൽ അത്തരം ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിന്റെ, അതായത് എം സ്വരാജിന്റെ ആളുകൾ വളരെ ബോധപൂർവം കൃത്രിമമായി ചമച്ചത് തന്നെയായിരിക്കാം. ഒരു കാരണവശാലും ഞാനോ എൻ്റെ അറിവോടുകൂടിയോ യു ഡി എഫിൽ നിന്ന് ആരും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കെ ബാബു ഹൈക്കോടതിയെ ബോധിപ്പിച്ചത്. എന്തായാലും കെ ബാബുവിന്റെ വാദങ്ങൾ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു. ബാബുവിന്റെ വിജയം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എതിർകക്ഷിയായ എം സ്വരാജ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ബാബുവിന്റെ വിജയം അംഗീകരിച്ചിരിക്കുന്നു.